പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ പരിപ്പ് വടയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ പരിപ്പ് വെച്ചിട്ടല്ല കേട്ടോ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാന്നേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വട നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കടല വെച്ചിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ ചെന മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വെളുത്ത പട്ടാണിക്കടലയുണ്ടല്ലോ, അത് അര കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ പുട്ടിന് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ചുവന്ന കടലയും അര കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് കാൽ കപ്പ് അളവിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ്. ഇനി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 5 മണിക്കൂറെങ്കിലും ഇത് നമുക്ക് വെള്ളമൊഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. 5 മണിക്കൂറിന് ശേഷം നന്നായിട്ട് കടലയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കരുത്. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരച്ചെടുക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കൂടി ഇതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ 2 പാർട്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കടല ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 5 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ട് എരിവ് വേണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, പരിപ്പ് വടയേക്കാളും നല്ല ടേസ്റ്റാന്നേ. ഇനി ഫ്രഷ് ആയിട്ടുള്ള 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതുകൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഒരു ഉരുളയെടുത്തിട്ട് കൈവച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു വശം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ സാധാരണ പരിപ്പ് വടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പിയായിട്ട് കിട്ടുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത്. ടൊമാറ്റോ സോസൊക്കെ മുക്കിയിട്ട് കഴിക്കാൻ വേണ്ടി നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഡേ my life വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സെപ്പറേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ വടയുടെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.